ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരടുപ്പത്ത് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചു. അതിലേക്ക് നുള്ളു ഉപ്പിട്ടു, അത്യാവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് അത്യാവശ്യത്തിന് ഒരു ഗ്ലാസ് പൊടി, ഒന്നര ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടി ഞങ്ങൾ ഇടുന്നു. പിന്നെ അത് നല്ല പോലെ ഇളക്കി കൊടുക്കും. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടണ പോലെ നല്ല പോലെ ഇളക്കി കൊടുക്കും. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ അത് അടുപ്പത്ത് വാങ്ങിയിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കും. നല്ല പോലെ കുഴച്ച് കൊടുത്ത് നല്ല സോഫ്റ്റായി ഇങ്ങനെ ഉരുള വെച്ചിട്ട് അതിലേക്ക് കിഴങ്ങ് വേവിച്ചത്. എന്നിട്ട് വലിയ ഉള്ളി, പിന്നെ മുളക് പൊടിച്ച് അത്യാവശ്യത്തിന് ഇട്ടാൽ, എരിവുള്ളവർക്ക് വേണ്ടവർക്ക് എരിവ് നല്ല ഇട്ടായി, അല്ലെങ്കിൽ ലേശം കുറച്ചിട്ട്. അതിൽ മല്ലിച്ചപ്പ്, കറിവേപ്പില. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? എല്ലാവർക്കും സുഖമല്ലേ? ഇനി അതിലേക്ക് ലേശം ചിക്കൻ പൊടിച്ച്, എന്നിട്ട് അതിലേക്ക് ലേശം കുരുമുളകിൻ്റെ പൊടി, എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് പരത്തിയെടുക്കുക. നല്ല പരത്തി കൊടുക്കുക. നല്ല നല്ല കനം വേണ്ട, കനമില്ലാതെ ആയാൽ എളുപ്പം നല്ല മുരിഞ്ഞിട്ടും. നല്ല പരത്തി കൊടുക്കുക. എന്നിട്ട് വെക്കൊക്കെ നല്ലപോലെ ശരിയാക്കുക. എന്നിട്ട് ഒരു കത്തി എടുത്തിട്ട് കോണാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തിടുക. അടിപൊളി സാധനം. എന്നിട്ട് അങ്ങനെ രണ്ടാമത്തെ എടുക്കുക. രണ്ടാമത് അങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് എണ്ണ ചൂടാക്കി എണ്ണയിലേക്ക് ഓരോന്നായി വെച്ചെടുക്കുക. നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. നാല് മണി പലഹാരമൊക്കെ നല്ല അടിപൊളിയാണ്.
നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് അപ്പുറം മറിച്ചിടുക. നല്ല മുരിഞ്ഞ് വരുന്നൊക്കെ. എന്നിട്ട് അങ്ങനെ ഓരോന്നായി ഒരു പാത്രത്തിലേക്ക് എടുത്തിടുക. അങ്ങനെ അത് ഓരോ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ല നോക്കണേ, അടിപൊളിയാണ്. നല്ല മുരിഞ്ഞ് വന്നിക്കണം. അങ്ങനെ കഴിച്ച് നോക്കിയാൽ നല്ല അടിപൊളിയാണ്, നല്ല റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഉണ്ട്, അടി സൂപ്പർ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക.